എൻ്റെ പൊന്നാരി, നീ ഒന്ന് ഒച്ച കുറച്ച് സംസാരിക്കുക, അതിലൊക്കെ ആൾക്കാരുള്ളതാണ്.
ആഹാ, അപ്പൊ എന്റെ വീട്ടിൽ കിടന്ന് എനിക്ക് ഒച്ചയെടുക്കാൻ പറ്റത്തില്ല?
എടി, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
എന്റെ സ്വന്തം വീട്ടിൽ ഞാൻ ഒച്ചയെടുക്കും, അലറും, വേണമെങ്കിൽ ഞാൻ <laughs> പൊട്ടിച്ചിരിക്കും. അതിന് ഈ നാട്ടുകാർക്ക് എന്താ?
എക്സ്ക്യൂസ് മീ ആര്യ, കുറച്ച് നേരമായിട്ട് എൻ്റെ വീട് എൻ്റെ സ്വന്തം വീടെന്നൊക്കെ താങ്കൾ പറയുന്നത് കേട്ടു. ആ, തെറ്റാണ്. ഇത് എൻ്റെ വീടാണ്, എൻ്റെ പേരിലുള്ള എൻ്റെ സ്വന്തം വീട്.
ഓഹോ, ഇപ്പൊ അങ്ങനെയൊക്കെയായല്ലേ. എനിക്ക് എന്റെ സ്വന്തം വീട് മാലക്കരെ തന്നെ ഉള്ളൂ.
ആ, വീണ്ടും ഒരു എക്സ്ക്യൂസ് മീ, മാലക്കരയിലെ വീട് നിന്റെ അനിയത്തിക്കുള്ളതാണ്, നിനക്കുള്ളതല്ല. അവിടുത്തെ റേഷൻ കാർഡിൽ നിന്ന് പോലും നീ കട്ടായി. ഇപ്പൊ നീ എൻ്റെ റേഷൻ കാർഡിലെ ഒരു അഭയാർത്ഥി മാത്രമാണ്. സ്വന്തമായിട്ട് വീടോ ഒരു തേങ്ങയും ഇല്ല നിനക്ക്. ഓക്കെ, എൻ്റെ വീട്ടിലെ, എൻ്റെ സ്വന്തം വീട്ടിലെ ഒരു അഭയാർത്ഥി മാത്രമാണ്. അമ്മേ,
ഇതേ എൻ്റെ വീടാണ്, എൻ്റെ പേരിലുള്ള വീടാണ്. അതുകൊണ്ട് റേഷൻ കാർഡ് എൻ്റെ പേരിലാണ്. അതുകൊണ്ട് എൻ്റെ പൊന്നുമോനെ അധികം അവകാശമൊന്നും ഉന്നയിക്കണ്ട കേട്ടോ. വാ, രണ്ടുപേരും ചായ കുടിക്കാൻ വാ. ഓ, ആധാരം അവൻ്റെ പേരിലായിരുന്നെങ്കിൽ എമ്പണ്ടേ എന്നെ രണ്ടുപേരും കൂടെ അടിച്ചിറക്കിയേനെ.
സാരമില്ലെന്നേ. ബാ, അഭയാർത്ഥികളെ ചായ കുടിക്കാൻ വിളിച്ചിട്ടുണ്ട്.
ചായ എങ്കിൽ ചായ, ഇപ്പൊ കുടിച്ചില്ലേ അതും കിട്ടൂല.